നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിരണും കല്യാണിയും കൂടെ രൂപയും ചന്ദ്രസേനയും കൂടെ കാണാൻ വന്നിരിക്കുകയാണ്. പിന്നീട് ചന്ദ്രസേനൻ പറഞ്ഞു, എന്നെ രൂപയെ രക്ഷിച്ച് പ്രകാശനാണ് എന്നും പറഞ്ഞ അയാളെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ആ വിക്രം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അയാള് കൂടെ താമസിപ്പിച്ചാണോ അതോ ഇനിയിപ്പം അവനെ താമസിപ്പിച്ചിട്ട് അതെ എന്റെ മോളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാണോന്നും പറയാൻ പറ്റില്ല. ആ വിക്രത്തിന്റെ പിന്നില് പ്രകാശൻ ഉണ്ടോന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അയാളെ കണ്ണടച്ച് നമ്മൾ ഒരിക്കലും വിശ്വസിക്കില്ല മോളെ എന്ന് പറയണ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഏ അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല, അച്ഛൻ അങ്ങനെ ചെയ്യുവോ? അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഇവളുടെ സ്വഭാവം അറിയാലോ അച്ഛാ, കണ്ണടച്ച് എല്ലാരെയും അങ്ങോട്ട് വിശ്വസിക്കൂന്ന് പറയണം. അപ്പോഴേക്കും രൂപ പറഞ്ഞു, വേണ്ട മോളെ, അത് ആപത്താന്ന് പറയണം. പിന്നീട് കിരൺ പറഞ്ഞു, അതെ ഇനിയിപ്പം ഞാന് അവളെ സരയുവിന്റെ മോളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാന്ന് പറയണം. ആ അത് മതി, അവളെ ഇവിടെ കൊണ്ടു നിർത്തിയാരാ, അവളെ അവിടെ നിർത്തിയാൽ ശരിയാകത്തില്ലെന്ന് പറയണ. ആ സമയത്ത് രൂപ പറഞ്ഞു, അല്ലെങ്കിലും ഇങ്ങനെ ഒരു ഗതി അവൾക്കുണ്ടായതിൽ എനിക്ക് വിഷമമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവൾ അതിനേക്കാളും വലിയ ദുഷ്ടതകളൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതിന് ദൈവമായിട്ട് കൊടുത്ത ശിക്ഷയാന്ന് പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രൂപ പറഞ്ഞു, മോളെ നിനക്ക് വിഷമം ഉണ്ടാവുന്നറിയാം, നിന്റെ അച്ഛന്റെ കാര്യം ഓർത്തിട്ട് ഒരു കാര്യം ചെയ്യാം, അയാൾക്ക് വേണമെങ്കിൽ അന്നത്തെ ദിവസം സദ്യ കൊണ്ടേ കൊടുക്കോ, അല്ലെങ്കിൽ ഒരു തുണി മേടിച്ചു കൊടുക്കോ, ഓണക്കോടി എടുത്തു കൊടുക്കോ, എന്തേലും ഒന്ന് ചെയ്താൽ മതി, അപ്പൊ പിന്നെ കുഴപ്പമില്ലോ എന്നൊക്കെ പറയണം. കല്യാണി അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പിന്നീട് കല്യാണിയും കിരണും കൂടെ വീട്ടിലേക്ക് പോരുവാണ്. ആ സമയത്ത് ശാരി ആകെപ്പാടെ വിഷമിച്ച് സരുവിന്റെ അരികെ നിൽക്കുവാണ്. അപ്പൊ ഡോക്ടർ പരിശോധനയ്ക്ക് വന്നു. അങ്ങനെ ഡോക്ടർ വന്ന് നോക്കി കഴിഞ്ഞപ്പോ സരു ഇങ്ങനെ കണ്ണുതുറന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കുവാണ്. ആ സമയത്ത് ശാരി പറഞ്ഞു, കണ്ടില്ല ഡോക്ടർ എന്റെ മോള് കിടക്കുന്ന കിടപ്പ്, ഇന്ന് ഉത്രാടമാണ്, നാളെ തിരുവോണമാണ്, നല്ലൊരു ദിവസമായിട്ട് അവൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, അതെ കിരൺ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, കിരണിന്റെ ഭാര്യേനെയും കിരണിനെയൊക്കെ പലവട്ടം കൊല്ലാൻ നോക്കിയതല്ലേ സരയു, എന്നിട്ട് ഇപ്പൊ എന്തായെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പം ശാരിക്കൊന്നും ഉത്തരവില്ല. പിന്നീട് പറഞ്ഞു, ഇപ്പൊ അവര് തന്നെ വേണ്ടി വന്നില്ലേ രക്ഷിക്കാനായിട്ട്, നിങ്ങളുടെ മോളോട് ഇനിയെങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വന്നേയും പറ, ഈ പഴയതുപോലെയുള്ള ആ ദുഷ്ടപ്രവർത്തികളൊക്കെ ചെയ്യാതെ നന്നായിട്ട് ജീവിക്കാൻ പറ, അങ്ങനെയാണെങ്കിൽ അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാവും, അല്ലാതെ പഴയതുപോലെയാണെങ്കിൽ അവർക്കൊരിക്കലും ഒരു നല്ല ജീവിതം കിട്ടാൻ പോകുന്നില്ലെന്ന് പറയണം. കേട്ടപ്പോ തന്നെ എനിക്ക് അത്ഭുതമാ തോന്നിയത്, ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് ഓർത്തിട്ട്. പിന്നീട് അവരങ്ങോട്ട് പോകാൻ തിരിഞ്ഞിട്ട് പറഞ്ഞു, അതെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്നു, നിങ്ങക്ക് നിങ്ങളുടെ കൊച്ചുമോളെ കുറിച്ച് ഒരു ചിന്തയില്ല, അതെന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയണം. ശാരി ചോദിച്ചു, അത് പിന്നെ ഡോക്ടറെ, കിരണും കല്യാണിയെ അവളെ നോക്കുന്നതെന്നറിയാം, അപ്പൊ അവളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു പേടിയില്ല, നിങ്ങക്ക് നിങ്ങളുടെ മോളെ കുറിച്ച് മാത്രമേ ഇപ്പൊ ഉൾക്കൊണ്ടേ ഉള്ളൂ, കാരണം അവരുടെ കൈകൾ കുഞ്ഞ് സേഫാന്നറിയാം, അവരുടെ കുഞ്ഞിനെ പോലും നിങ്ങൾ എത്രയോ വട്ടം ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, എന്നിട്ടിപ്പോ അവര് തന്നെ വേണ്ടി വന്നു ഇവളുടെ മോളെ സംരക്ഷിക്കാനായിട്ട്, ഇനി പുറത്തിറങ്ങി കഴിയുമ്പത്തേനും ആ കുഞ്ഞിനെങ്കിലും നല്ല രീതിയിൽ നോക്കാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് പോവാണ്. ശാരിക്ക് ഉത്തരം മുട്ടി, എന്ത് പറയാൻ പറ്റും, ഒന്നും മിണ്ടാൻ പറ്റില്ലല്ലോ. പിന്നീട് പ്രകാശിന് പുറത്തേക്ക് പോകാനായിട്ട് വീടൊക്കെ പൂട്ടി ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വീടിന്റെ ഓണർ വരുന്നത്. വീടിന്റെ ഓണർ വന്നിട്ട് ചോദിച്ചു, എന്നെ മനസ്സിലായെന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ ഞാൻ, ഓ നിങ്ങൾ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നല്ലോ ഇപ്പൊ ആ ജയിലിൽ കിടക്കുന്നവന്റെ കൂടെ. ആ മനസ്സിലായെന്ന് പറയണ. അതെ ഈ വീടിന്റെ വാടക കണ്ട ഡേറ്റ് കഴിഞ്ഞെന്ന് പറയണ. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അല്ല അത് പിന്നെ അയാള് ജയിലിലാന്നറിയാം, ഇനി എന്തായാലും വാടക കിട്ടത്തില്ലെന്ന് മനസ്സിലായി, നിങ്ങളുടെ കയ്യിൽ തരാനായിട്ട് എന്തിരിക്കുന്നേ, അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് വീട് ഒഴിവാവണമെന്ന് പറയണം. അല്ല പെട്ടെന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസത്തോടെ തരാം, ഒരു ദിവസത്തോടെ വേണേ തങ്ങിക്കോ, അതിനുള്ളിൽ തന്നെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടുപിടിച്ചോണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് വന്നിട്ട് പുണ്യം കിട്ടാനൊന്നും പോകുന്നില്ല, എനിക്ക് വാടക കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പൊ ഈ വീട് ഇങ്ങനെ ഇടുവാണെങ്കിൽ ഇഷ്ടംപോലെ ആവശ്യക്കാർ വരും വാടകയ്ക്ക് ചോദിച്ചോണ്ട്, പിന്നെ ഇത്രയും വലിയ വീടിന്റെ ആവശ്യം നിങ്ങൾക്കില്ലല്ലോ, നിങ്ങൾക്കൊരു കുഞ്ഞു വീട് പോരെ. പിന്നെ വാടകയുടെ കാര്യത്തിലാണെങ്കിലും മുടക്കം വരാത്ത ആൾക്ക് കൊടുത്തിട്ട് ഞങ്ങൾക്ക് പ്രയോജനമുള്ളെന്ന് പറയണം. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അല്ല ഇതിന്റെ അഡ്വാൻസും കാര്യങ്ങളൊക്കെ ആ ഒരു മാസത്തെ ഇത് തന്നിട്ടുണ്ടായിരുന്നു അയാള്, രാഹുല് അഡ്വാൻസ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളെ ഇത്രയും ദിവസം താമസിപ്പിച്ചേ, അതുകൊണ്ട് ഇനി ഇപ്പൊ താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയണം. പിന്നെ അയാള് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രകാശിനെ ഇവിടെ താമസിപ്പിച്ചേക്കാൻ, അതുകൊണ്ട് മാത്രം ഇത്രയും കാലം താൻ ഇവിടെ കഴിഞ്ഞെന്ന് പറയണം, എത്രയും പെട്ടെന്ന് വേറെ വീട് നോക്കണമെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, അത് പിന്നെ ആയിക്കോട്ടെ, ഓ തനിക്കിനി പിന്നെ എടുത്ത് എടുത്തോണ്ട് പോകാനൊന്നും ഇല്ലല്ലോ, സാധനങ്ങളൊന്നും ഇല്ലെന്ന് പറയണ. ഇല്ലാന്ന് പറയണ. ഞാൻ പെട്ടെന്ന് ഒഴിവായിക്കോളാം വീട്, ഇനിയിപ്പം ഇതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട, അല്ലേലും എനിക്ക് ഇത്രയും വലിയ വീടിന്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ കേറി കിടക്കാനൊരു ഇടം എന്ന് മാത്രം ഞാൻ കരുതിയിരുന്നുള്ളൂ എന്നൊക്കെ പറയണ. അങ്ങനെ പ്രകാശന് അകത്തേക്ക് അങ്ങോട്ട് കേറി പോവാണ്. ആ സമയത്ത് പിന്നീട് ദീപ ലക്ഷ്മി എല്ലാരും കൂടെ കൂടിയിട്ട് ഓണസദ്യക്കുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അപ്പോഴേക്കാണ് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ കിരണും കല്യാണിയും വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദീപ പറഞ്ഞു, ദേ മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ സ്വഭാവം ആയതുകൊണ്ട് പറയാ, ആ പ്രകാശനെ വിളിക്കാനോ ഇനിയിപ്പം അയാളുമായിട്ട് യാതൊരു ഇതിനും പോണ്ട, അറിയാലോ എന്താ എങ്ങനെയാന്നൊക്കെ, അയാൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അയാളെ ഇവിടേക്ക് കേറ്റണ്ട, അയാള് എതിലെയാന്ന് വെച്ചാ പോട്ടെ, പിന്നെ നിനക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ വല്ല ഓണസദ്യ കൊണ്ടേ കൊടുക്കുവോ എന്തേലും ചെയ്തോളാൻ പറയാണ്. അതിന് കല്യാണി പറഞ്ഞു, അല്ലമ്മ അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എന്നൊക്കെ പറയാണ്. ദീപയ്ക്കും ലക്ഷ്മിക്കും ഒരേ അഭിപ്രായം തന്നെയായിരുന്നു. പിന്നീട് കിരൺ എന്ത് ചെയ്യുവാണ്, കൺമണി മോളെയും കൊണ്ട് രൂപയുടെ ചന്ദ്രസേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ യാമിനി ഓടി വന്നു, ആഹാ ഇതാരെ കൺമണി മോളോ? ഉം. പിന്നീട് കിരൺ പറഞ്ഞു, അതെ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അതെന്തായാലും നല്ല കാര്യാ, ഇവിടെ നിക്കട്ടെ, അല്ലെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളെ കല്യാണിക്ക് ഒരേപോലെ നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. കിരൺ പറഞ്ഞു, അതുകൊണ്ടൊന്നും അല്ലാന്ന് പറയണ, അമ്മ പറഞ്ഞിട്ടാന്ന് പറയണ. അപ്പോഴേക്കും രൂപയും ചന്ദ്രസേനും കൂടെ ഇറങ്ങി വന്നു. രൂപ കൺമണി മോളെ വാങ്ങുവാണ്. കുഞ്ഞിനെ കുറെ ഉമ്മയൊക്കെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പാവം കുഞ്ഞ് ഇതെന്ത് പഴച്ചല്ലേന്ന് ചോദിക്കുക. ചന്ദ്രസേനും കുഞ്ഞിനെ വാങ്ങി. ചന്ദ്രസേനും ഭയങ്കര താല്പര്യമാണ് കുഞ്ഞുങ്ങളോട്.
സരയു ശാരിയൊക്കെ ചെയ്ത തെറ്റിന് കുഞ്ഞിനെ പഴിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് രൂപ പറഞ്ഞു, ദേ ഇവൾക്ക് ഒരു കുഴപ്പം ഉണ്ടാകാൻ പാടില്ല. ഇനിയിപ്പോ ആ സരയു പുറത്തിറങ്ങി കഴിഞ്ഞാലും അവളുടെ സ്വഭാവം പഴയതുപോലെ തന്നെയാണെങ്കിൽ ഈ കുഞ്ഞിന്റെ അവസ്ഥ എന്തായി തീരും. കിരൺ പറഞ്ഞു, അതാ എനിക്കൊരു ഭയം. കാരണം അവള് പഴയതുപോലെ തന്നെയാണെങ്കിൽ ഈ കുഞ്ഞിന്റെ ജീവിതം തകർന്നു പോകും. അതൊക്കെ ഓർത്തിട്ട് നല്ല ടെൻഷനുണ്ട്. പിന്നീട് കിരൺ പറഞ്ഞു, അതെ സൂക്ഷിക്കണം, കാരണം രാഹുൽ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ മോളെ കാണാനെന്നും പറഞ്ഞ് ചിലപ്പോ ഇങ്ങോട്ടേക്ക് വന്നിരിക്കും എന്നൊക്കെ പറയണേ. രൂപ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പോഴേക്കും ചന്ദ്രസേനൻ പറഞ്ഞു, അതെ മോളോടൊരു കാര്യം പറയണം, ഇനി അയാളെ കാണാനൊന്നും പോയേക്കരുതെന്ന്. ആ പ്രകാശനെ ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും മോൾക്ക് മോളുടെ അച്ഛനല്ലേ, അപ്പൊ എന്താണെങ്കിലും അയാളെ കാണാൻ പോകാതിരിക്കത്തില്ല, അതുകൊണ്ടൊക്കെയാ പറയണേ, നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നോക്കണ്ടെന്നൊക്കെ പറയണേ. കിരൺ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാച്ചാ, ഞാൻ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കില് അവൾക്കത് എത്രമാത്രം ഉം മനസ്സിലായെന്ന് അറിയത്തില്ല. കാരണം അവൾക്ക് ഇപ്പോഴും അവളുടെ അച്ഛനോട് സ്നേഹമാണ്. അത്രയൊക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് കൂട്ടി വെച്ചിട്ടും ഇപ്പോഴും അവളിങ്ങനെ സ്നേഹിക്കുന്ന മാത്രം എനിക്ക് മനസ്സിലാകാത്തേന്ന് പറയണ. പിന്നീട് യാമിനി പറഞ്ഞു, അതെ കല്ലുമോനും കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരായിരുന്നു, കല്ലുമോനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൺമണിയും കല്ലുമോനും കൂടെ ഇവിടെ ഓടിച്ചാടി കിടന്ന് കളിച്ചാരെന്ന് പറയണം. കിരൺ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ, പക്ഷെങ്കിലേ കല്ലുമോനെ എന്താണെങ്കിലും അമ്മ തന്നു വിടത്തില്ല, അമ്മയ്ക്ക് അവനില്ലാതെ പറ്റില്ല എന്നൊക്കെ പറയണം. ഈ സമയത്ത് രൂപ പറഞ്ഞു, അതെ ഇനിയിപ്പോ എല്ലാരും കൂടെ ഒത്തുകൂടുന്ന ഓണത്തിനല്ലേ, ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നേക്കാന്നൊക്കെ പറയണ. അങ്ങനെ അവരെ ഓണത്തിന് ക്ഷണിച്ചിട്ടാണ് കിരൺ നേരെ വീട്ടിലേക്ക് പോരുന്നേ. പിന്നീട് കാർത്തികയും കാദംബരിയും ലക്ഷ്മിയമ്മയും എല്ലാരും കൂടെ കൂടിയിട്ട് കല്യാണിയുടെയും കിരണിന്റെയും വീട്ടിൽ ഓണം ആഘോഷിക്കാനായിട്ട് വരുന്നുണ്ട്. എല്ലാരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല ഇതെന്താ മോനെ കൊണ്ടുവന്നില്ലേന്ന് കാദംബരിയോട് ചോദിക്കുകയാണ്. ദീപ പറഞ്ഞു, അത് ശരിയാണല്ലോ, മോൻ എന്താ കൊണ്ടുവരാത്തേന്ന് ചോദിക്കാം. ദേ രതിയേട്ടനോട് ചോദിച്ചു നോക്ക്, രതിയേട്ടന്റെ അച്ഛനും അമ്മയും അവിടെയുണ്ട്, അവർക്കാണെങ്കിൽ മോനില്ലാതെ പറ്റില്ല എന്ന് പറയണം. അമ്മ കുറെ ദിവസം അവിടെ വന്നേ നിന്നല്ലേ, അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് മോനെ കാണാതിരിക്കാൻ പറ്റില്ല, ഓണത്തിന് മോനെ അവിടെ വേണമെന്ന് പറയുന്നു പറയണ. ഈ സമയത്ത് ദൈവം പറഞ്ഞു, അതല്ലേലും അങ്ങനെയാ, വല്യപ്പന്മാർക്കും വല്യമ്മമാർക്കും ഒക്കെ കൊച്ചുമക്കൾ അരികിലുള്ള ഏറ്റവും വലിയ സന്തോഷം എന്നൊക്കെ പറയണ. ആ സമയത്ത് കല്യാണിയുടെ മുഖത്തൊരു സങ്കടഭാവം ഉണ്ടായിരുന്നു. കല്യാണി ഇങ്ങനെ ദീപേനെ ലക്ഷ്മിയെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല അച്ഛന്റെ കാര്യത്തില് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താന്ന് ചോദിക്കണം. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, എനിക്ക് അയാളെ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നതിന് ഒരു താല്പര്യം ഇല്ലെന്ന് പറയണം. ദീപ പറഞ്ഞു, എന്റെ അഭിപ്രായം അത് തന്നെയാ, ചിലപ്പോ അയാൾ വന്നിട്ട് ഇനിയിപ്പൊ എന്ത് കുതന്ത്രം ഒപ്പിക്കാന്ന് പറയാൻ പറ്റില്ല. ആ വിക്രത്തോടൊപ്പം ചേർന്ന് നിന്നല്ലേ, അപ്പൊ മിക്കവാറും വന്നിട്ട് ഇല്ലായ്മ ചെയ്യാനാണോ നമ്മളെ, അതൊന്നും പറയാൻ പറ്റുന്ന കാര്യമല്ല കല്യാണി, അതുകൊണ്ട് അയാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതിന് എനിക്കൊരു താല്പര്യമില്ലെന്ന് പറയണം. ആ സമയത്ത് രതീഷ് പറഞ്ഞു, അത് ശരിയാ, എന്തൊക്കെ ദുഷ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടിയതാ, ഇനിയിപ്പൊ അയാൾ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം വെറുതെ ഒന്നും ആയിരിക്കില്ല വരുന്നേ, ആ വിക്രം എന്തേലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും, അങ്ങനെ ചെയ്യാനായിരിക്കും വരുന്നേ. ഇപ്പം വിശ്വാസം നേടിയെടുക്കാൻ സാധിച്ചല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു അയാൾക്കുണ്ട്, അപ്പൊ എന്ത് ചെയ്താലും ആർക്കും ഒരു സംശയം തോന്നില്ല എന്ന് അയാൾക്ക് തോന്നിക്കാണുമായിരിക്കും.
ഈ സമയത്ത് കല്യാണി പിന്നെ ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കാണ് കല്യാണി ഫോൺ ബെല്ലടിക്കുന്നത്. വിളിക്കുന്നത് പ്രകാശനാണ്. അപ്പോഴേക്കും അവിടെ എല്ലാരും കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കിരണും ദേവ ലക്ഷ്മിയമ്മ എല്ലാരും കൂടെ ഭയങ്കരമായിട്ട് ആഘോഷമാണ്. ആ സമയത്ത് കല്യാണി കോൾ അറ്റൻഡ് ചെയ്തിട്ട് ചോദിച്ചു, എന്താ അച്ഛാന്ന് ചോദിക്കണം. അത് പിന്നെ മോളെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാന്നറിയാം. എന്താച്ചാ? അത് പിന്നെ ഞാൻ ആ രാഹുൽ എടുത്തത് വാടക വീട്ടിൽ നിന്ന് പോന്ന് പറയണേ. ഏ പോന്നോ? അതെന്താ അച്ഛാ? അതിന്റെ കുടിശ്ശികയും കാര്യങ്ങളൊക്കെ കുറച്ച് കൊടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് വാടക ഒഴിയേണ്ട സമയമൊക്കെ കഴിഞ്ഞപ്പോ അയാള് പൊയ്ക്കോളാൻ പറഞ്ഞെന്ന് പറയണ. അല്ല എന്നിട്ട് അച്ഛനിപ്പോ എവിടെയാന്ന് ചോദിക്കുക. ഞാനിവിടെ ഒരു സ്ഥലത്ത് സേഫാ മോളെന്ന് പറയണ. അച്ഛാ അച്ഛന് വേണ്ടി ഞാനത് ലോഡ്ജ് റൂം എടുത്തരാന്ന് പറയണേ. ഏ വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണ. അല്ലച്ചാ അച്ഛൻ പിന്നെ എവിടെയാ കിടക്കണേന്ന് ചോദിക്കാണ്. മോളെ എനിക്കിവിടെ കിടക്കാൻ സ്ഥലമുണ്ട്, ഒരു ചായപ്പ് കിട്ടിയിട്ടുണ്ടെന്ന് പറയണ. ചായപ്പോ? ചായപ്പിൽ എങ്ങനെയാ അച്ഛാ കിടക്കണേ? അതൊന്നും കുഴപ്പമില്ല, ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറയാണ്. പിന്നെ മക്കൾ ഓണമൊക്കെ നന്നായിട്ട് അടിച്ചു പൊളിക്കുക. എനിക്ക് നിങ്ങളോടൊപ്പം ഓണം ആഘോഷിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി അപ്പം നടക്കുന്ന കാര്യമില്ല. നിങ്ങളെല്ലാരും കൂടെ നന്നായിട്ട് തന്നെ ഓണം ആഘോഷിച്ചാൽ മതി എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണിക്ക് ഭയങ്കര വിഷമായി. അങ്ങനെ പ്രകാശം കോള് കെട്ടി കഴിഞ്ഞപ്പത്തേനും കല്യാണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവിടെ എല്ലാവരും ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ തന്റെ അച്ഛൻ മാത്രം ചായപ്പി കിടക്കുവാണല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ കല്യാണിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.